ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത് power grid corporation of India ലിമിറ്റഡിൽ നിന്നാണ്. എഞ്ചിനീയർ ട്രെയിനി പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആകെ നാനൂറ്റി മുപ്പത്തി അഞ്ച് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് എക്രോസ് ഇന്ത്യയിലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് പന്ത്രണ്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ നാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. വേക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. ഇലക്ട്രിക്കൽ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വേക്കൻസി, സിവിൽ അൻപത്തി മൂന്ന് വേക്കൻസി, കമ്പ്യൂട്ടർ സയൻസ് മുപ്പത്തിയേഴ് വേക്കൻസി, ഇലക്ട്രോണിക്സ് പതിനാല് വേക്കൻസി. സാലറി നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ്. ഏജ് ലിമിറ്റ് ഇരുപത്തിയെട്ട് വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. ക്വാളിഫിക്കേഷൻ ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ electrical in power or electrical and electronics or power system engineering or power engineering electrical പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. സിവിൽ സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. കമ്പ്യൂട്ടർ സയൻസ് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. ഇലക്ട്രോണിക്സ് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ electronics and communication or electronics and telecommunication or electronics and electrical communication or telecommunication engineering പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. ആപ്ലിക്കേഷൻ ഫീ അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ല. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാവുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot power grid India dot com എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാവുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി നാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.